ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
രാജ്യത്തെ സംഘടിത തൊഴിലാളികളിൽ മഹാഭൂരിപക്ഷം തൊഴിലാളികളും അംഗങ്ങളായിട്ടുള്ള E P F pension minimum അയ്യായിരം രൂപയെങ്കിലും ആക്കണമെന്ന് BMS ദേശീയ സെക്രട്ടറി വി രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു. BMS അഖിലേന്ത്യാ വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തൃശൂർ കേന്ദ്ര ജി എസ് ടി ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ അസംഘടിത തൊഴിലാളികളിൽ മഹാഭൂരിപക്ഷം തൊഴിലാളികളും അംഗങ്ങളായിട്ടുള്ള E P F pension minimum അയ്യായിരം രൂപയെങ്കിലും ആക്കണമെന്ന് BMS ദേശീയ സെക്രട്ടറി വി രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു. എം പിമാർക്കും എം എൽ എമാർക്കും ശമ്പളവും പെൻഷനും വാരിക്കോരി കൊടുക്കുമ്പോൾ ജീവിതത്തിന്റെ നല്ല സമയം മുഴുവൻ അധ്വാനിച്ച് കിട്ടുന്ന ശമ്പളത്തിന്റെ വിഹിതം അടച്ച് വാർദ്ധക്യകാലം സുരക്ഷിതമാക്കുവാൻ ശ്രമിക്കുന്ന സാധാരണക്കാരായ തൊഴിലാളികളെ കണ്ടില്ലെന്ന് നടിക്കുന്ന ഭരണാധികാരികളുടെ സമീപനം ഒരു ദേശീയ തൊഴിൽ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ബി എം എസിനെ അംഗീകരിക്കുവാൻ സാധിക്കില്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. BMS അഖിലേന്ത്യാ വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തൃശൂർ കേന്ദ്ര ജി എസ് ടി ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇ പി എഫ് പരിധി പതിനയ്യായിരത്തിൽ നിന്നും മുപ്പതിനായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക, ഇ എസ് ഐ പരിധി ഇരുപത്തി ഒന്നായിരത്തിൽ നിന്നും നാൽപ്പത്തിരണ്ടായിരം രൂപയാക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കാതിരിക്കുക, ഇൻഷുറൻസ് കമ്പനികളിൽ നൂറ് ശതമാനം വിദേശ നിക്ഷേപം ഒഴിവാക്കുക, ആശാ അംഗൻവാടി ജീവനക്കാരുടെ വേതനവും സംരക്ഷണവും സർക്കാർ ജീവനക്കാർക്ക് തുല്യമാക്കുക, അസംഘടിത മേഖലാ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനാവശ്യമായ ഫണ്ട് അനുവദിക്കുക, ആഴക്കടൽ മണൽ ഖനനം കേന്ദ്ര സർക്കാർ പുനഃപരിശോധിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ധർണ. BMS ജില്ലാ പ്രസിഡന്റ് കെ വി വിനോദ് അധ്യക്ഷത വഹിച്ച ധർണയിൽ BMS ജില്ലാ secretary Sethu Thiruvenkitam, A M Vipin, P Anandan, K N Vijayan, K B Jayasankar, K Harish, M K Unnikrishnan, K V Nithya, V G Suma, K G Biju, K J Jijesh എന്നിവർ പങ്കെടുത്തു. News desk V C V.